നമ്മളിന്ന് വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് അടിപൊളി ഒരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെണ്ടയ്ക്ക അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ വെക്കുന്നത് വെജിറ്റേറിയൻ കറിയാണ്. അപ്പോൾ ഇത് നോൺ വെജ് ആവാൻ ചില സാധ്യതകളുണ്ട് വെണ്ടയ്ക്ക ആയതുകൊണ്ട്. അപ്പോൾ അരിയുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഉള്ളിൽ മറ്റ് വീരന്മാരാരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ നന്നായി ശ്രദ്ധിച്ചതിന് ശേഷം ഇത് അരിഞ്ഞെടുക്കുക. ഏകദേശം ഇതൊരു ഏഴ് വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഒരു ഇഞ്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചൂടായ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന വണ്ട വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. വെണ്ടയ്ക്ക അവിടെ വാടി വരുന്ന സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്നാലല്ലി ചെറിയ വെളുത്തുള്ളിയാണിത്. അതോടൊപ്പം തന്നെ രണ്ട് മൂന്നല്ലി ചുവന്ന ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. പറയാൻ വിട്ടുപോയൊരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഒരു നാല് പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരയ്ക്കുന്നതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഈ വാടി വന്നതിലേക്ക് നമുക്ക് ഇതാ അരപ്പ് തയ്യാറാണ്. അത് ഒഴിച്ചു കൊടുക്കാം. അതുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് അരപ്പ് എപ്പോഴും ഒരുപാട് തിളച്ചിതാവരുത്. ഒന്ന് പതഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഇതൊന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കറിയൊന്ന് പതഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇനി ചേർക്കാനുള്ളത് നമ്മുടെ നല്ല കട്ട തൈരാണ്. തൈര് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാണ്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തൈര് ഒഴിച്ചതിന് ശേഷം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തിളയ്ക്കാൻ പാടില്ല. തൈര് തിളച്ച് കഴിഞ്ഞാൽ കറിയുടെ രുചി മാറിപ്പോവും. തൈര് പിരിഞ്ഞു പോയാൽ കറി ഒരു രുചി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിക്കൊണ്ട് തന്നെ ഇതൊന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി താളിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആദ്യം ചേർക്കേണ്ടത് കടുകാണ്. കടുക് ചേർത്തിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ ഒന്ന് ചെറുപറാന്ന് പറഞ്ഞ് പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും കൂടി ഒന്ന് പൊട്ടി വരണം.
നമ്മുടെ ഉലുവയും കടുകൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഞാനിവിടെ രണ്ട് മുളകിനെ പൊട്ടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കണം, നല്ലതാണ് കേട്ടോ വേപ്പില. എൻ്റെ അടുത്ത് കറിവേപ്പില കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിനെ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കറിയിലേക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടി ചേർത്താൽ നമ്മുടെ മോരുകറി സൂപ്പർ ടേസ്റ്റുള്ള വെണ്ടയ്ക്ക മോരുകറി തയ്യാറാണ്. വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് മോരുകറി വെക്കുന്നത് നിങ്ങൾ ചെയ്തുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. നല്ല രുചിയാണ് കേട്ടോ, പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്കിതുപോലുള്ള മറ്റു വീഡിയോകളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.